ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാനൊരു കുടുംബോടെ സുഖമായിട്ടിരിക്കണ്. എന്തൊക്കെയുണ്ട് എന്നിട്ട് എല്ലാവരും വിശേഷം? എന്റെ അകത്തൊക്കെ അതാ ഡ്രസ്സൊക്കെ ഉണക്കിയിട്ട് കേട്ടോ. വെയിലൊന്നും ഇല്ലല്ലോ. ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അത് ഉമ്മ ഇന്നലെ രാത്രി പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ ഇമ്മ തോരട്ടതാണ്. ഞാൻ എന്റെ ഉപ്പാനെ കാണിച്ചു തരാം. ഉപ്പടെ ഉറങ്ങാണ് കേട്ടാ, ഞാൻ കാണിച്ചു തരാം. ആള് നല്ല ഉറക്കം ഉറങ്ങാണ് കേട്ടോ. എന്താ പറയലേ, രാത്രി ഉറക്കക്കുറവുണ്ട്, പകലിങ്ങനെ കിടന്നുറങ്ങും. അങ്ങനൊക്കെ ആയിട്ട് എന്റെ മെയിൻ ചാനൽ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മിക്കവാറും അറിയാം ഉപ്പാക്ക് എന്താണ് അസുഖം കാര്യങ്ങള് എന്നൊക്കെ. അപ്പോൾ ഒരു സുഖമില്ല കേട്ടോ മനസ്സിന്, മനസ്സിന് എന്നല്ല ശരീരത്തിന് സുഖമില്ല. കാരണം പനിയാണ്. പനി പിടിച്ചിട്ട് ഇങ്ങനെ നടക്കണേന്ന് തന്നെ ഉള്ളൂ. എന്താ പറയല്, പണ്ടാരോ പറഞ്ഞ മാതിരിക്കാണ്, കൊറേ കെടുക്കും കൊറേ ഇരിക്കും. പിള്ളേരൊക്കെ സ്കൂൾക്ക് പോയിട്ടുണ്ടെങ്കിലേ, പിള്ളേരൊക്കെ സ്കൂൾക്ക് പോയാൽ പിന്നെ ആരും ഇല്ല, ഞാൻ എൻ്റെ ഉപ്പി മാത്രമേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് കരുതിയിരുന്നു കേട്ടോ. അങ്ങനെ തീരെ എൻ്റെ മുഖം കണ്ടങ്ങൾക്ക് അറിയില്ല, തീരെ വയ്യ, നല്ല പനി പനിച്ചിരിക്കണ. ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. നിന്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു മര്യാദക്ക് ഹോസ്പിറ്റലിൽ പോയിക്കോ, ലാസ്റ്റ് ഒന്നായിട്ട് കൂടണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് കേട്ടോ മടിച്ചിട്ട്. ഒന്നാമത് ഞാൻ അങ്ങനെ ഒറ്റക്ക് പോവില്ല, പിള്ളേരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോവുള്ളൂ, അല്ലെങ്കിൽ മൂത്തച്ചീനെ ഇളച്ചീനെ ആരെങ്കിലൊക്കെ വിളിക്കണം. ഉമ്മ നല്ല ഒരു ഗുളിക കൊണ്ടുവന്നപ്പോൾ ഞാനത് കുടിച്ച് അപ്പൊ കുറച്ചൊരു മാറ്റം കാണാണ്ട് അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കിനാവിന്റെ ലോകത്ത് ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇടാൻ ഞാനൊരു കഥ എഴുതിയിട്ടില്ല, പിന്നെ എന്താ പറയല്, എടുത്തിട്ടുമില്ല. പിന്നെ അങ്ങനെ തോന്നി പോലെ ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു ഇതിടാന്ന് വിചാരിച്ച്. എത്ര പോലെ ആൾക്കാർ കാണുന്ന നമുക്കറിയില്ല, എന്നാലും കാണുന്ന ആൾക്കാർക്ക് ഇടാലോ. ഞാൻ അങ്ങനെ സ്റ്റോറി ആക്കിയിട്ട് മാത്രം ഇടാച്ചിട്ട് തുടങ്ങിയതല്ല കേട്ടോ സെക്കൻഡ് ചാനൽ. എല്ലാ കാര്യങ്ങളും ഇടാച്ചിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഒരു സപ്പോർട്ട് ഉണ്ടായാൽ മതി. ഞാൻ ഈ അപ്പോ അപ്പൻ്റെ മെയിൻ ചാനലിൽ മെയിൻ പരിപാടിയാണ്. എല്ലാവരും കമൻറ്റ് ഇടണമെങ്കിൽ എന്താണ് അപ്പോ അപ്പോ എന്നിങ്ങനെ എപ്പോഴും പറയണേന്നുള്ളത്. പിന്നെ ഞാൻ മെയിൻ ചാനലിൽ ഇന്നലെ കിനാവ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി തുടങ്ങി വെച്ചിരിക്കണേ. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. മെയിൻ ചാനൽ കാണാത്തവർക്ക് അറിയാത്തവർക്ക് ഞാൻ പറയാണ്, bilutalks vlog എന്നാണ് ചാനലിൻ്റെ പേര്. അങ്ങനെ അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷമാണ്. എന്താവുന്നൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത് ഇടണതും. അപ്പോൾ എന്താവുന്നറിയില്ല. അപ്പം ഞാൻ അങ്ങനെ എല്ലാവരും ഇന്ന് കിനാവിൻ്റെ ലോകത്ത് പ്രതീക്ഷിച്ചിരിക്കാവുമല്ലോ, ഏതായാലും തുടങ്ങി വെച്ചതല്ലേ, അപ്പോൾ പ്രതീക്ഷിച്ചിരിക്കാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പറയാന്ന് വെച്ച് വയ്യ. ഒന്നാമത് എൻ്റെ ശബ്ദം കേട്ടാൽ എൻ്റെ ഈ മോന്തന്റെ ഷേപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇല്ല ഇവൾക്ക് എന്തോ പറ്റിയിരിക്കണ്, നല്ല അസല് പനി പിടിച്ചിക്കണ്, അസല് എന്ന് വെച്ചാൽ നല്ല പനി പിടിച്ചിക്കണ്. എനിക്ക് എന്റെ ഫ്രണ്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇപ്പത്തെ പനിയാണ്, ശ്രദ്ധിച്ചോ, മര്യാദക്ക് ഹോസ്പിറ്റലിൽ പോയിക്കോന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് മടിയായിട്ടാണ്, ഒന്നാമത് പോകാൻ മടിയായിട്ടാണ്. മടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പാനൊറ്റക്കാക്കി പോവണ്ടേ, ഇപ്പാക്കും വയ്യ. അങ്ങനെ ഞാനിവിടുന്ന് പോകുമ്പോത്തിന് ഇപ്പാക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഉമ്മയാണെങ്കിൽ പണിക്കും പോയിക്കാണ്. അപ്പൊ പിന്നെ അങ്ങനെ അങ്ങോട്ട് മാറുന്ന പ്രശ്നം മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിള്ളേർ സ്കൂളിൽ വന്നിട്ട് എങ്ങനെയായാലും പോട്ടാ. അങ്ങനെ കൊണ്ടുനടക്കൊന്നുമില്ല, പിള്ളേരെ നോക്കണ്ടേ, അങ്ങനെ ട്ടാ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ മറ്റേ ലൈവിൽ പറഞ്ഞ മാതിരി പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറഞ്ഞാൽ എന്റെ എന്താ പറയുക, സാധാ ഒരാൾക്കാരിന്റെ മുന്നിൽ നിന്ന് സംസാരിക്കണ മാതിരിക്കാണ് ഇപ്പൊ ഞങ്ങളോട് സംസാരിക്കുന്നത്. അങ്ങനെ കേട്ടാ. അപ്പൊ എന്റെ സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ അതും കമന്റിൽ പറയുക കേട്ടോ. ഞാൻ ഇപ്പൊ ഈ ഇടുന്ന വീഡിയോ തന്നെ എത്ര ആൾക്കാർ കാണുന്നത് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ ചെറിയൊരു ഞാൻ പറയാണ്, ഇതിൽ ഞാൻ അങ്ങനെ സ്റ്റോറി ഇടൂല കേട്ടോ. നമുക്ക് രണ്ട് ചാനലിലും കൂടി സ്റ്റോറി കൊണ്ടെടുക്കാൻ കഴിയൂല. ഇതിപ്പോ ഞാൻ കിനാവിന്റെ ലോകത്ത് തുടങ്ങി വെച്ചില്ല, മെയിൻ ചാനൽ വന്ന് നേരത്തെ നമുക്ക് തട്ടിയതാണല്ലോ ആ സ്റ്റോറി. അപ്പൊ അതങ്ങോട്ട് ഫുള്ളാക്കിയിട്ട് പിന്നെ എന്റെ ഡൈമ ലൈഫും കാര്യങ്ങളും ഞാൻ എന്റെ പിള്ളേരും ഒക്കെ പാടുള്ളതൊക്കെ ആയിട്ട് ഞാൻ ഇടുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പൊ ഇൻഷാല്ല ഞാനൊന്ന് ഉഷാറായിട്ട് നല്ല സൂപ്പർ ഗേളായിട്ട്, ബോയ് എന്ന് പറഞ്ഞ നല്ല സൂപ്പർ ഗേളായിട്ട് ഉഷാറായിട്ട് ഞാൻ സ്റ്റോറി ഇടണ്ട് കേട്ടോ. ഓക്കെ, അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.